പ്രിയ സുഹൃത്തുക്കളെ, സങ്കടം തീരെ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളോടെങ്കിലും ഇത് പറഞ്ഞ് എൻ്റെ ദുഃഖത്തിന്, സങ്കടത്തിന്, ശോകത്തിന് എന്തെങ്കിലും അല്പശമനം ലഭിച്ചാൽ എന്ന പ്രത്യാശ, ലഭിക്കും എന്ന പ്രത്യാശ. നിങ്ങളോടല്ലാതെ ഞാൻ ആരോട് പറയാനാണ്? നിങ്ങൾ ദയവായി എൻ്റെ രോദനം ശ്രദ്ധ വെച്ച് കേൾക്കണം. എന്താണ് എൻ്റെ സങ്കടം? എൻ്റെ യേശു സ്വർഗത്തിൽ പോകത്തില്ല. ഞാൻ പല വിധത്തിൽ പല തരത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ചു നോക്കി. സ്വർഗത്തിൽ പോകാനായിട്ട് യേശുവിന് വല്ല വല്ല യോഗ്യതയുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു. ഒരു യോഗ്യതയും ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ ക്ഷമിക്കുകയും സഹിക്കുകയും എന്നോട് ചെയ്യണം, എന്നോട് കോപിക്കരുത്. സങ്കടം വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ആദ്യമായിട്ട് എന്നെ അലട്ടുന്നൊരു പ്രശ്നം യേശു ക്രിസ്ത്യാനി ആയിരുന്നില്ല എന്നത് തന്നെയാണ്. നമ്മളെല്ലാവരും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സത്യം, ക്രിസ്ത്യാനി മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ. അപ്പം പെന്തക്കോസ്തോട് ചോദിച്ചാൽ ക്രിസ്ത്യാനി ആയാലും പോരാ, അത് വിശ്വസിക്കപ്പെട്ട് ജ്ഞാനസ്നാനമേറ്റ വിശ്വാസത്തിൽ വന്ന അനുഗ്രഹം പ്രാപിച്ച് ആത്മാഭിഷേകം പ്രാപിച്ച് മറുഭാഷയൊക്കെ സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ അത്ഭുത രോഗശാന്തി അങ്ങനെയൊക്കെ നടത്തിയെങ്കിലേ സ്വർഗത്തിൽ പോകാനൊക്കത്തുള്ളൂ. അപ്പം ക്രിസ്ത്യാനി ആയാലും പോരാ, മൂത്ത ക്രിസ്ത്യാനിയാണ്. അപ്പോൾ യേശു ക്രിസ്ത്യാനി പോലുമല്ല എന്ന് പറയുമ്പോൾ വല്ല ചാൻസും ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ആദ്യമേ തട്ടിപ്പോവും, ആദ്യമേ തട്ടിപ്പോവും. ഇനി കുറച്ചുകൂടെ കൂടെ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇടയിലെ ശിശുക്കൾ അവരെ സ്നാനം കഴിക്കുന്നതിന് മുമ്പ് മരിച്ചു പോയാൽ അവർ സ്വർഗത്തിൽ പോകത്തില്ല എന്ന് കട്ടായം പറയും. ഏത് പുരോഹിതനോടും മെത്രാനോടും ചോദിച്ച് അവർ പറയും, ഏതെങ്കിലും ഒരു ശിശു സ്നാനപ്പെടുന്നതിന് മുമ്പ് മരിച്ചു പോയാൽ തട്ടിപ്പോയി, പിന്നെ യാതൊരു രക്ഷയുമില്ല, ആ കുഞ്ഞ് നരകത്തിൽ പോയി. അവിടെ സാത്താനിട്ട് ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുന്ന ആ ചൂട് വെള്ളം, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ചെന്നത് വീഴും.
യേശു ആ ഒരു മാനദണ്ഡം വെച്ച് നോക്കിയാലും തട്ടിപ്പോകും. കാരണം യേശു സ്നാനപ്പെട്ടുവെങ്കിലും ആ സ്നാനത്തിന് എന്തെങ്കിലും വിലയുണ്ട് എന്ന് ഒരു സഭയും സമ്മതിക്കത്തില്ല. യേശുവിൻ്റെ സ്നാനത്തെപ്പറ്റിയൊക്കെ പ്രസംഗിക്കും, പക്ഷേ അത് ചിന്തിക്കാത്തത് കൊണ്ട് കാണിക്കുന്ന മണ്ടത്തരമാണ്. സഭകൾ ഒരിക്കലും യേശുവിൻ്റെ സ്നാനത്തെപ്പറ്റി മിണ്ടിപ്പോകരുത്. കാരണം മിണ്ടിയാ തട്ടുകേടാണ്, പോയി സഭ പോയി. എന്താണെന്നറിയാമോ? നമ്മുടെ സഭകളിൽ ഏതെങ്കിലും സഭയിൽ ഒരു പുരോഹിതനല്ലാതെ ആരെയെങ്കിലും മാമോദീസ മുക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ നടക്കുമോ? നടന്നാൽ അതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ? വിലയുണ്ടോ? ഇല്ല. യേശുവിനെ ആരാ മുക്കിയത്? സ്നാനം കഴിപ്പിച്ചത് ആരാ? ഏത് പുരോഹിതനാ? ഏത് മെത്രാനാ? യോഹന്നാനാണ്. അവൻ പുരോഹിതനായിരുന്നു, അവൻ മെത്രാനായിരുന്നു, അവൻ പ്രവാചകനായിരുന്നു എന്ന് പറഞ്ഞാൽ പോയില്ലേ? ആകെപ്പാടെ പൊളിഞ്ഞു പോയില്ലേ? സ്വർഗത്തിൽ പോകാൻ എന്തെങ്കിലും യോഗ്യത യേശുവിനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പോട്ടെ, ആ വൈദ്യുതിയും കടന്നു വിചാരിച്ചു. ഇനി അടുത്തായിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഓർത്തഡോക്സുകാരൊക്കെ പറയുന്ന പോലെ നിങ്ങൾ കുമ്പസാരിച്ചില്ലേ പോയി, പിന്നെ അങ്ങോട്ട് പ്രവേശനമേ ഇല്ല. വല്ല വിധേനയും നിങ്ങൾ കണ്ണുവെട്ടിച്ച് അവിടെ ചെന്നാൽ പത്രോസ് നല്ല ചൂലുകൊണ്ട് നല്ല കീച്ച് കീച്ചു, മനസ്സിലായോ? എവിടെ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചു. നീ കുമ്പസാരിക്കാതെ വന്നിരിക്കുന്നു. യേശു ആരോടെങ്കിലും കുമ്പസാ കുമ്പസാരിച്ചായിട്ട് നിങ്ങൾക്കറിയാം? ഏ പോട്ടെ, അതും കടന്നെന്ന് വിചാരിക്കും. പിന്നെ ഒരു കാര്യത്തിൽ തീർച്ചയായും തട്ടിപ്പോ, ഒരു ഒഴികഴിവുമില്ല. യേശു എത്ര കടന്ന് കരഞ്ഞാലും പിഴിഞ്ഞാലും ഒരു രക്ഷയുമില്ല. യേശു പള്ളി പോയില്ല. ചെറുപ്പം മുതലേ നമ്മളെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, പള്ളി പോലെ നീ നരകത്തിൽ പോകും. ഏ യേശു പോയില്ല. അയ്യോ, ആദ്യമൊക്കെ യഹൂദന്മാരുടെ പള്ളിയിലൊന്ന് നോക്കി, പക്ഷെ അവിടെ നിൽക്കാൻ വയ്യാന്ന് മനസ്സിലായി. ഇത് ഈ സാമാന്യ ബോധമുള്ളവർക്ക് പറ്റിയ പണിയല്ല. ഏ എന്തെങ്കിലും ജീവിതത്തിൽ നന്മ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിൽക്കാൻ പറ്റിയ ഇടമല്ല. ഉള്ളിലെ വെളിച്ചം കാത്തു സൂക്ഷിപ്പാൻ താല്പര്യമുള്ളവർക്ക് പിടിച്ചു നിൽക്കാവുന്ന ഇടമല്ല എന്ന് മനസ്സിലായി യേശു അവിടെ നിന്നിറങ്ങി പിന്നെ തുറന്ന സ്ഥലത്തിൽ സമൂഹത്തിലൊക്കെ ഇറങ്ങി കടൽ തീരത്തും റോഡിലും വീടുകളിലുമൊക്കെ ആയിട്ട് തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചു. നമുക്കറിയാം. പിന്നെ ആകെപ്പാടെ പള്ളി അവിടെ കോലാഹലം ഉണ്ടാക്കാനാണ്, പിന്നെ അത് പറയുകയും വേണ്ട. നിങ്ങൾ യേശു ചെയ്ത പോലെ ഏതെങ്കിലും ഒരു പള്ളി ശുശ് ഒന്ന് ശുദ്ധീകരിക്കാനായിട്ട് ചെന്നേ, എന്നിട്ട് മെത്രാനോട് പറയണം എനിക്ക് സർട്ടിഫിക്കറ്റ് എടുത്താൽ എനിക്ക് സ്വർഗത്തിൽ പോകാൻ ഒക്കും എന്ന്. അപ്പോൾ അറിയാം മെത്രാൻ്റെ ഉശിര്. ഏ യേശു സ്വർഗത്തിൽ പോകും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, നിശ്ചയമായി നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ഈ ഈ വൈതരണിയും കഴിഞ്ഞെന്ന് വിചാരിച്ചു. അവസാനം എന്താ നടന്നത്? ക്രൂശിൽ തറച്ച് പോട്ടെ, സാരമില്ല, അത് റോമാക്കാർ ചെയ്തതാണെന്ന് പറയാം, നമുക്ക് വിചാരിക്കാം. പക്ഷെ അത് മഹാപുരോഹിതൻ നിർബന്ധിച്ചിട്ടാന്ന് പറയരുത്. അത് മാത്രം നമ്മൾ അങ്ങനെ എടുത്ത് പറയരുത്. അത് പറഞ്ഞ തട്ടുകേടാണ്. കുരങ്ങനെ കൊണ്ട് ചൂടുപായസം വാരിപ്പിക്കുന്നത് പോലെ മഹാപുരോഹിതൻ പൊന്തിയോസ് പീലാത്തോസിനെ കൊണ്ട് ചൂടുപായസം വാരിപ്പിച്ചു എന്നത് ആരോടും പറയരുത്. അത് കുരിശിനെ ധ്യാനിക്കുന്ന ഒരു ദുഃഖ വെള്ളിയാഴ്ചയും ആരും പറയുകയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ആരും പറയുകയില്ല. അപ്പോൾ പോട്ടെ സാർ, നമുക്കും പറയണ്ട, അത് മാറ്റി വെച്ചു. യേശുവിൻ്റെ ശവമടക്കിയത് ആരാണ്, എങ്ങനെയാണ്, ഏത് കുരിശ് മുമ്പേ പിടിച്ചുകൊണ്ട്, സ്വർണ്ണം കുരിശും പിടിച്ചുകൊണ്ടാണോ പോയത്? അച്ഛൻ അതും ഇതും പറഞ്ഞുകൊണ്ട് മുമ്പേ നടന്നു. അച്ഛൻ തീ വെള്ളം തെളിച്ചോ, കുന്തിരുക്കം പുകച്ചോ? ഒരു സാധാരണ മനുഷ്യന് കിട്ടുന്ന ശവമടക്ക സംസ്കാരം യഹൂദന്മാരുടെ ഇടയിൽ യേശുവിന് കിട്ടിയില്ല. അവൻ്റെ ശവസംസ്കാരപരമായ ക്രിയകൾ അപൂർണമായതുകൊണ്ടാണ് ഞായറാഴ്ച അതിരാവിലെ സ്ത്രീകൾ വന്ന്, മഗ്ദല മറിയം ഉൾപ്പെടെയുള്ള സ്ത്രീകൾ വന്ന് ആ ബാക്കിയുള്ള കർമ്മങ്ങൾ പൂർത്തീകരിക്കാമെന്ന് വിചാരിച്ച് വന്നതല്ലേ. ഏതെങ്കിലും പുരോഹിതൻ്റെ കാർമ്മികത്വത്തിൽ നടന്നു. പിന്നെ എങ്ങനെയാണ് യേശു സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്നത്? ഒരു കാര്യം, യേശു സ്വർഗത്തിൽ പോയാലും ഒരു കാര്യം, ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിൽ പോകാനൊക്കത്തില്ല. അതിന് യാതൊരു സംശയവും എനിക്കില്ല. ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിൽ സ്വർഗത്തിൽ കാലുകുത്താൻ യേശുവിന് അർഹതയില്ല. നാം എന്ത് ചെയ്യും? എന്നാൽ യേശുവിനോടുകൂടെ നീണാൾ വാഴുവാനായിട്ട് ക്രിസ്ത്യാനികൾ മുഴുവൻ കാത്തിരിക്കുക. അതാണ് എൻ്റെ പ്രശ്നം. അല്ലെങ്കിൽ ഇത് പറയേണ്ട കാര്യമേ ഇല്ലല്ലോ. എത്രയോ നാളുകളായി നാം പറഞ്ഞും കേട്ടും വിശ്വസിച്ചും ധരിച്ചും നമ്മുടെ പ്രത്യാശയെല്ലാം അർപ്പിച്ചു വരികയാണ്. യേശുവിനോടുകൂടെ ആദ്യം ആയിരം ആണ്ട് വാഴും. ആയിരം ആണ്ടേ ചെറിയ കാര്യമല്ലോ. പിന്നെ അനന്തമായിട്ട് വാഴും. പക്ഷേ യേശുവിൻ്റെ സ്വർഗത്തിലായിരിക്കില്ലെന്നാണ്. ഇതൊരു പ്രശ്നമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? തോന്നുന്നില്ലെങ്കിൽ രണ്ട് കുഴപ്പമുണ്ട്. ഒന്നുകിൽ സ്വർഗത്തിൽ പോകുന്ന ഈ ഫോർമുലയെ പറ്റി നമ്മോട് പറഞ്ഞത് മുഴുവൻ അസംബന്ധമാണ്, അല്ലെങ്കിൽ യേശു സ്വർഗത്തിൽ പോയി എന്ന് പറയുന്ന അസംബന്ധമാണ്, നമ്മളുടെ യേശുവിനോടുകൂടെ ആയിരിക്കുമെന്ന് പറയുന്ന അസംബന്ധമാണ്. കാരണം നമ്മൾ ക്രിസ്ത്യാനികളാകുന്നത് ഈ പറഞ്ഞ കാര്യത്തിൽ കൂടെയാണ്. മാമോദീസ വെള്ളം വീണു, പള്ളിയിൽ പോയി, എല്ലാ ഞായറാഴ്ചയും പോയി ഇടണ്ടൊക്കെ ഇട്ടു. പിന്നെ ചത്തപ്പോൾ കൊണ്ട് അച്ഛൻ കൊണ്ട് കുഴിച്ചിട്ടു, ഹല്ലേ ലുയ്യ. കുന്തിരക്കം പുകച്ചു, ഹല്ലേ ലുയ്യ. പിന്നെ ചിലത് പതിനാറ് ദിവസം കഴിഞ്ഞ് പ്രാർത്ഥിച്ചു, ഇരുപത്തൊന്ന് കഴിഞ്ഞ് പ്രാർത്ഥിച്ചു, നാൽപ്പത് കഴിഞ്ഞ് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ കത്തോലിക്കനാണെങ്കിൽ പോപ്പിൻ്റെ എഴുത്തും കൊണ്ടങ്ങ് പറത്തി വിടുകയല്ലേ. ഇതൊന്നുമില്ലാതെ പാവപ്പെട്ട യേശു മരിച്ചുപോയി. പിന്നെ വല്ല സാധ്യതയുണ്ട്? പിന്നെ എല്ലാം കഴിഞ്ഞ് ചെല്ലുമ്പോൾ മാർത്തോമക്കാരൻ മെത്രാൻ്റെ ഇവിടുന്ന് കസേരയും കൊണ്ട് പോയിട്ടുണ്ട് എല്ലാവരെയും ന്യായം വിധിക്കാൻ. ആ കസേരയുടെ മുമ്പിൽ പാവപ്പെട്ട യേശു, തലചായ്ക്കാൻ ഇടവില്ല എന്ന് പറഞ്ഞ യേശു എന്തു ചെയ്യും? അയ്യോ, ഓർത്തിട്ട് സഹിക്കാൻ വയ്യ, കരച്ചിൽ വരുന്നു. അപ്പോൾ ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും ന്യായമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യേശു സ്വർഗത്തിൽ പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, യേശു സ്വർഗത്തിൽ പോയെന്ന് വിചാരിക്കും. ആ സ്വർഗത്തിൽ നമുക്ക് പോകാനൊക്കുമോ? നമുക്ക് നൽകിയ ഈ ഫോർമുല എല്ലാം നമ്മൾ അതുപോലെ പാലിച്ച് അന്ത്യം വരെ, ടു the last syllable, അതതുപോലെ നിർവഹിച്ച് പാലിച്ചിരിക്കുന്ന നമുക്കേവർക്കും അതേ സ്വർഗത്തിൽ പോകാനൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ആ ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം. അയ്യോ, അയ്യോ, അയ്യോ.